നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയില് ഒരു കൈനോട്ടക്കാരി കൈ നോക്കാനുണ്ടോ എന്ന് ചോദിച്ചോണ്ട് വിളിച്ചു പറഞ്ഞുകൊണ്ട് ദേവമംഗലത്തിന്റെ അതിലൂടെ വരുവാണ്. ആ സമയത്ത് ഗോമതി പുറത്തേക്ക് ഇറങ്ങി വരുന്നേ. മിത്ര അവിടെ ചെടിയൊക്കെ നനച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഗോമതി മിത്രയോട് പറഞ്ഞു, മോളെ മിത്രേ, അവരെങ്ങോട്ടേക്ക് വിളിക്കാൻ പറഞ്ഞു. എന്തിനാ അപ്പച്ചി? അതെ, നമുക്ക് നോക്കാം, കൈ നോക്കാന്ന് പറയണേ. അതിന്റെ ഒന്നും ആവശ്യമില്ല, അവർ ചുമ്മാ ഓരോ ഉടായ്പ വർത്താനങ്ങളൊക്കെ പറയും പൈസ വാങ്ങിക്കാനായിട്ട്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അല്ല മോളെ, നീ എങ്ങോട്ടേക്ക് വിളിക്കാൻ പറഞ്ഞു, നീ അപ്പച്ചിയുടെ ഒരു കാര്യം. ഒടുവിൽ അവരെ അങ്ങോട്ടേക്ക് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞാൽ അവർ സിറ്റ് ഔട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് ശ്രീദേവിയും കൂടെ ഇറങ്ങി വന്നു. അപ്പോഴേക്കും അവര് കുറച്ച് വെള്ളം കുടിക്കാനായിട്ട് ചോദിച്ചു. മിത്ര വെള്ളം എടുക്കാനായിട്ട് അങ്ങോട്ട് പോയി. ആ സമയം ശ്രീദേവി അവിടെ ഇരുന്നു. ശ്രീദേവിയെ നോയിക്കൊണ്ട് അവർ ചോദിച്ചു, ഗർഭിണി അല്ലേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ ശ്രീദേവി ഒരു അന്താളിപ്പോട് കൂടിയിട്ട് അവരുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, അതെങ്ങനെ മനസ്സിലായി? ഗർഭിണികളുടെ മുഖത്ത് നോക്കി അറിയാം, മുഖലക്ഷണം വെച്ച് നമുക്കറിയാൻ പറ്റും. അവരുടെ മുഖത്തെ തുടുപ്പും കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ അറിയാം, ഒരു പ്രത്യേക തുടുപ്പാന്ന് പറഞ്ഞു. ഈ സമയത്താണ് മിത്ര വെള്ളമൊക്കെ ആയിട്ട് വരുന്നത്. മിത്ര വെള്ളം കൊടുത്തു, അവരത് വെള്ളമൊക്കെ കുടിച്ചു. പിന്നീട് മിത്ര അവിടെ ഇരിക്കുകയാണ് ഗോമതിയുടെ അടുത്ത്. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ദേ ഇവര് പറഞ്ഞു കേട്ടോ ശ്രീദേവി മോള് ഗർഭിണിയാന്നുള്ള കാര്യം. അതെങ്ങനെയാന്ന് അറിയത്തില്ല, അവർക്ക് അതൊക്കെ മനസ്സിലായി പോലും. ദേ അപ്പച്ചി, ഇതൊക്കെ വെറുതെ കള്ളത്തര, അപ്പുറത്ത് പോയിട്ടില്ലേ വരുന്നേ, ചിലപ്പോ അപ്പുറത്തു നിന്നുള്ളവർ പറഞ്ഞു കാണും, ഇവരങ്ങനെയൊക്കെയാ അടുത്ത വീട്ടിലൊക്കെ ചോദിച്ചിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറയും, അതൊക്കെ അവരുടെ ട്രിക്സാന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ കൈനോട്ടക്കാരി പറഞ്ഞു, മോളെ എനിക്കൊരു ട്രിക്സും കാര്യങ്ങളൊന്നും ഇല്ല, ഭഗവാൻ ഓരോന്ന് എന്റെ മനസ്സിലേക്ക് കൊണ്ടുവരും, ഞാനത് പറയുന്നു, അത്ര മാത്രമെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ശ്രീദേവി ചോദിച്ചു, ഇതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാന്ന് ചോദിച്ചു, ഇതെങ്ങനെയാ പറയണമെന്നൊക്കെ. അപ്പോഴേക്കും അവരോരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. പിന്നീട് ശ്രീദേവിയുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, അതെ ഞാൻ ഈ ചീട്ടൊന്നും എടുക്കാതെ മുഖത്ത് നോക്കിയിട്ട് മോളുടെ മുഖത്ത് നോക്കിയിട്ട് ഒരു കാര്യം പറയട്ടെ എന്ന് ചോദിച്ചു. എന്ത് കാര്യം? മോളിപ്പം വല്ലാത്തൊരു വിഷമത്തിലല്ലേന്ന് ചോദിച്ചു. മോളുടെ മുഖത്ത് പുഞ്ചിരിയാണെങ്കിലും മോളകത്ത് നന്നായിട്ട് കരയുന്നുണ്ട്, വലിയ കഷ്ടപ്പാടുകൾ കൂടെ വളർന്നു വന്നതാ. ഇപ്പോഴും മോളുടെ മനസ്സിൽ നല്ല സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ടമ്മേ, ഈ പറഞ്ഞ മാത്രം തെറ്റായിപ്പോയി. എന്റെ മോള് വലിയ കോടീശ്വര പുത്രിയാ, അവൾക്കൊരു വിഷമവും കാര്യങ്ങളൊന്നുമില്ല, അവളെ ഇവിടെ ഞങ്ങൾ രാജകുമാരിയെ പോലെ നോക്കുന്നേ, അവൾക്കിപ്പോ ഒരു സങ്കടവും ഇല്ലാന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ കൈനോട്ടക്കാരി പറഞ്ഞു, ചിലപ്പോ ശരിയായിരിക്കും, ചില കാര്യങ്ങളൊക്കെ നമുക്ക് പിഴച്ചു പോകാറുണ്ട്, അതുപോലെ ഒന്ന് തന്നെയായിരിക്കും ഇത്. പക്ഷെ ശ്രീദേവിക്ക് മനസ്സിലായി ഇത് കള്ളത്തരമല്ല സത്യമാന്നുള്ള കാര്യം. മിത്ര അപ്പോഴേക്കും ഗോമതിയോട് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ അപ്പച്ചി ഇതൊക്കെ വെറുതെ കള്ളത്തരമാണ്, ഇപ്പോഴെങ്ങനെയുണ്ട്? ശ്രീദേവി ചേച്ചിയുടെ കാര്യത്തിൽ അത് തെളിഞ്ഞില്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്കും കൈനോട്ടക്കാരി പറഞ്ഞു, മോളെ അങ്ങനെ അങ്ങോട്ട് പുച്ഛിച്ച് തള്ളണ്ടാന്ന് പറഞ്ഞു. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്റെ ഭാവി എന്താവും എന്നൊന്ന് പറയാൻ പറ്റുമോ? ഞാൻ ആരാവൂന്നൊന്ന് പറയാൻ പറ്റുമോ?
അവരൊരു നിമിഷം ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആരാവണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്, അത് ഭഗവാൻ നടത്തി തരട്ടെ, അതിനകത്തിപ്പം ഞാൻ എന്ത് പറയാനാന്ന് പറഞ്ഞു. മിത്ര പിന്നെ ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, അല്ല ഇതെങ്ങനെ പറയണെന്ന് ചോദിച്ചു, ഈ ഭാവിയും കാര്യങ്ങളൊക്കെ. അല്ല നിങ്ങൾക്ക് എന്താ അറിയണ്ടേന്ന് ചോദിച്ചു. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ശ്രീദേവി ഇച്ചിരി വയറ്റുള്ള ആൺകുഞ്ഞാവേണോ പെൺകുഞ്ഞാവേണോ അത് നമുക്കറിയാം, അത് നമുക്ക് ചോദിക്കാന്ന് പറയണ കൈനോട്ടക്കാരിയോട്. അത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, ഏയ് അത് വേണ്ട, കാരണം ആണാണെങ്കിലും പെണ്ണാണെങ്കിലും എനിക്ക് പ്രശ്നമില്ല, അതറിഞ്ഞിട്ടുണ്ട് ശരിയാകത്തില്ല, നല്ലൊരു ആരോഗ്യമുള്ള കുഞ്ഞിനെ ഭഗവാൻ തന്നാ മതി എന്ന് പറഞ്ഞു. ഗോമതി പറഞ്ഞു, അത് ശരിയാ, അതുകൊണ്ട് അത് നോക്കിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എന്താ അമ്മേ നിങ്ങൾക്ക് അറിയണ്ടേന്ന് ചോദിച്ചു. അത് ഈ കുടുംബത്തിന്റെ കാര്യങ്ങൾ അറിഞ്ഞാൽ മതി, കുടുംബത്തിന്റെ. അങ്ങനെയാണെങ്കിൽ ഐശ്വര്യമായിട്ട് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഇതിനകത്തൊന്നൊരു ചീട്ടം എടുത്തോളാൻ പറഞ്ഞു. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, ഇതെന്തിനാ ചീട്ടെടുക്കണേ? അതെ, ചീട്ട് നോക്കിയാ ഞങ്ങൾ ഫലം പറയണത്. ഓരോ ചീട്ടെടുത്ത് കഴിയുമ്പോൾ ആ ഓരോ ചീട്ടിനകത്ത് ഓരോ കാര്യങ്ങളുണ്ട്, അത് ഭഗവാൻ തോന്നിപ്പിക്കുന്ന കാര്യങ്ങളാ, അത് ഞങ്ങൾ കൃത്യമായിട്ട് പറയുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ മിത്ര ചോദിച്ചു, ഇതൊക്കെ ഉള്ളതാണോന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും മിത്രനെ നോക്കി അവരെ. പിന്നീട് ഗോമതിയോട് പറഞ്ഞു, കണ്ണടച്ച് ഭഗവാനെ ധ്യാനിച്ച് ചീട്ടെടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, കുറെ ചീട്ടിങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രാർത്ഥിച്ചിട്ട് കുറെ ചീട്ട് കൈനോട്ടക്കാരി അങ്ങോട്ട് വെച്ചു കൊടുത്തു. ഗോമതി പ്രാർത്ഥിച്ചിട്ടൊരു ചീട്ടെടുത്ത് കൊടുക്കുക. ആ ചീട്ട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കൈനോട്ടക്കാരിയുടെ മുഖമൊക്കെ ഇങ്ങോട്ട് മാറി, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. എന്ത് പറയണമെന്ന് അറിയത്തില്ലാതെ അവര് നിൽക്കണ സമയത്ത് ഗോമതി ചോദിച്ചു, എന്താ എന്താ ഒന്നും പറയാത്തേന്ന് ചോദിച്ചു. അപ്പോഴേക്കും അവര് പറഞ്ഞു, ഞാൻ എന്ത് പറയാനാന്ന് ചോദിക്കുകയാണ്. ഗോമതി ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞത്? അപ്പോഴേക്കും അവര് പറഞ്ഞു, ചീട്ടി കാണുന്ന അത്ര നല്ല ലക്ഷണമല്ലെന്ന് പറയണ. നല്ല ലക്ഷണമല്ലെന്നോ? അതെ, കുടുംബത്തിന്റെ കാര്യം ഓർത്തിട്ടല്ലേ ഇപ്പൊ ഇത് എടുത്തിരിക്കുന്നേ. രാവണന്റെ ജന്മ കാണുന്നേന്ന് പറഞ്ഞു. ഇതേ ഞാൻ കള്ളത്തരം പറയില്ല എന്ന് പറഞ്ഞാൽ ചീട്ടം കൂടെ തിരിച്ചു കാണിക്കുകയാണ്. രാവണനെ എന്നെ കാണിച്ചിരിക്കുന്നേ കണ്ടില്ലേ, രാവണന്റെ ജന്മം. അല്ല, രാവണന്റെ ജന്മം കാണിച്ചാൽ എന്താ? രാവണന്റെ ജനന സമയത്തെ കാര്യങ്ങളൊക്കെ അറിയാലോ. കുടുംബത്തിൽ അത്രമാത്രം പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. കുടുംബത്തിൽ നിന്നല്ല, ആ നാട്ടിലാകെ ആകപ്പാടെ കാറും കോളും ഇടിയും മിന്നലും എല്ലാരും ഭയന്ന് വിറച്ചു. എന്തോ വല്ല അരുതാത്ത എന്തോ സംഭവിക്കാൻ പോകുന്ന പോലെയായിരുന്നു. അങ്ങനെയുള്ള പല കാര്യങ്ങളും അവിടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരുന്നേ. അപ്പൊ അറിയാലോ, അതാ പറഞ്ഞത്, രാവണന്റെ ജന്മ കാണിച്ചിരിക്കുന്ന ഈ കുടുംബത്തിൽ കുറേയധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ പോകുന്നെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ഗോമതിക്ക് ആ പാട് പേടിയായി. ഗോമതി പെട്ടെന്ന് വല്ലാതെയായി കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, അമ്മയൊന്നും വിഷമിക്കാതിരിക്കുക. ആ സമയത്ത് കൈനോട്ടക്കാരി പറഞ്ഞു, അതെ, ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കാൻ പോകുന്നുണ്ട്, ഇവിടുത്തെ ഒരാളുടെ ജീവന് വരെ ഭീഷണിയുണ്ട്, ആപത്താന്ന് പറയണം. അത് കേട്ടപ്പത്തേനും ഗോമതി ചാടി എഴുന്നേറ്റു. ഈ സമയത്ത് പുള്ളിക്കാരത്തി ചീട്ടൊക്കെ എടുത്തോണ്ട് കൈനോട്ടക്കാരി പോകാനായിട്ട് തുടങ്ങുമ്പോ ഗോമതി പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോയാലോ, ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞിട്ട് പോ. ഏയ് പരിഹാരോ? എന്ത് പരിഹാരം? ഇതിനെനിക്ക് ഒരു പരിഹാരവും ഇല്ല.
ഞാനിപ്പോ എന്തു പറയാനാ, അതിനുള്ള ആളൊന്നും ഞാനായിട്ടില്ല, ഇത് ഭഗവാന്റെ തീരുമാനങ്ങളാ, അതിന്റെ അപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ലെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പം ശ്രീദേവി ഗോമതിയോട് പറഞ്ഞു, അമ്മ ഇനിയിപ്പോ എന്ത് ചെയ്യുന്നു ചോദിക്കുക. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അതെ എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞിട്ട് പോയാൽ മതി, എനിക്ക് എന്തെങ്കിലും ഒരു പരിഹാരം വേണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അമ്മ ഇങ്ങനെ വിഷമിക്കാതെ, ഇത് എത്ര കാര്യമായിട്ട് എടുക്കേണ്ടതൊന്നുമില്ലാന്ന് പറഞ്ഞു. അപ്പോഴേക്കും കൈനോട്ടക്കാരി മിത്രയോട് പറഞ്ഞു, നമ്മളെ പിന്നെ ഒന്ന് കാണും, അത് എപ്പോഴെങ്ങനെയാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ കാണുമ്പോഴ് എന്ന് പറഞ്ഞിട്ട് അവര് നിർത്തി. അത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര ചോദിച്ചു, അതെന്താന്ന് ചോദിക്കുക. അതിപ്പം ഞാൻ പറയുന്നില്ല എന്ന് മാത്രം പറഞ്ഞു. മിത്രയ്ക്കും അപ്പൊ ടെൻഷനായി, എന്താ ഏതാ എങ്ങനെയാന്നുള്ളത്. അവരങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും വീണ്ടും ഗോമതി പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞിട്ട് പോവല്ലേ, എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം ഉപദേശിച്ച് തന്നിട്ട് പോ, എനിക്ക് ആകെപ്പാടെ ടെൻഷൻ ആവുന്നുണ്ട്. അപ്പോഴേക്കും അവർ പറഞ്ഞു, അതെ അമ്മേ, ഇവിടെ അടുത്ത് ദേവിമല ഒരു ക്ഷേത്രമുണ്ട്, അടുത്തെന്ന് പറഞ്ഞാൽ തൊട്ടടുത്തൊന്നുമല്ല, കുറച്ചങ്ങോട്ട് പോണം. ആ ദേവിമല ക്ഷേത്രത്തില് ഒരു സ്വാമി പോറ്റിയുണ്ട്, ആ സ്വാമി പോറ്റി പോയി കണ്ടാ മതി എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ഗോമതി ചോദിച്ചു, അവിടെ പോയി കണ്ടാ മതിയോ? പക്ഷെ ഒരു കാര്യമുണ്ട്, അവിടെ ചെല്ലുന്ന സമയത്ത് ആ സ്വാമി പോറ്റിയെ കാണാൻ പറ്റിയെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. സ്വാമി പോറ്റിയെ കാണാൻ പറ്റുവാണെങ്കിൽ ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് കരുതിക്കോ, എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരം ഉണ്ടാവും. പക്ഷെ കാണാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നത്തിനൊരു പരിഹാരം ഇല്ലെന്ന് മാത്രം പറയാൻ പറ്റുള്ളൂ. ഭഗവാൻ നിങ്ങളുടെ കൂടെ ഇല്ലെന്ന് വേണം കരുതാനായിട്ട്. അനുഭവിക്കേണ്ടതല്ല നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുമെന്ന് പറഞ്ഞു. അതുകൂടെ കേട്ടിഞ്ഞപ്പോ ഗോമതിക്ക് വിഷമായി. ഗോമതി എന്ത് ചെയ്തു? കൈനീട്ടം കൊടുക്കാൻ തുടങ്ങുവാണ്. ഇത്രയും പറഞ്ഞല്ലേ. അപ്പോഴേക്കും അവരറിഞ്ഞു, വേണ്ട, എനിക്ക് കൈനീട്ടമൊന്നും വേണ്ട, ഇവിടെ നിന്ന് എനിക്ക് കൈനീട്ടം മേടിക്കാൻ ഇത്തരം പറഞ്ഞിട്ട് എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ട് നിങ്ങളുടെ പൈസ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഗോമതിയുടെ മുഖത്ത് വിഷമായി. അപ്പോഴേക്കും അവർ പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചതിന് ശേഷം നിങ്ങൾ ഒരിക്കലും എൻ്റെ അടുത്തേക്ക് വരും, ആ സമയത്ത് നിങ്ങൾ എനിക്ക് കൈനീട്ടം തന്നാൽ മതി, ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞിട്ട് അവരും കൂടെ ഇറങ്ങിപ്പോയി. ഗോമതിക്ക് ഭയങ്കര ടെൻഷൻ. ഗോമതിയുടെ മനസ്സിലേക്ക് ആ രാവണന്റെ മുഖമാ വരുന്നേ, രാവണന്റെ ജന്മം, ഇനി എന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്ന അറിയത്തില്ലോ ഭഗവാനെ എന്ന് പറഞ്ഞ് ഗോമതി സങ്കടപ്പെടുവാണ്. ഇതേ സമയത്ത് ആര്യൻ ലോഡും കൊണ്ട് പോവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് കൂടെയുള്ളവൻ ചോദിച്ചു, അല്ലേ ഏട്ടാ, അധികം വൈകാതെ തന്നെ ചേട്ടന്റെ ഭാര്യ പോലീസ് ആവൂല്ലേ, മിത്രച്ച് പോലീസ് ആവൂല്ലേന്ന് ചോദിച്ചു. അതെ, ഇനി ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടടാ, അതൊക്കെ കഴിഞ്ഞാൽ മാത്രമേ പോലീസാവാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഓ അങ്ങനെയുണ്ടല്ലേ, അല്ല അൻസരയുടെ കാര്യം എന്തായി? അൻസരയുടെ കല്യാണം ഉടനെ ഉണ്ടാവുമെന്ന് ചോദിച്ചു. അധികം വൈകാതെ അവളുടെ കല്യാണമൊക്കെ കാണുമെന്ന് പറഞ്ഞു. ഈ സമയത്ത് അനുശ്രീ അല്ലോവും കൂടെ പുറകെ ബൈക്കിന് വരുന്നുണ്ട്. അനുശ്രീ ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു ചെറിയ വഴിയാണ്. അപ്പൊ അലോക് ഓൺ അടിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ ആര്യനത് കേട്ടിട്ടും ആരും കടത്തി വിടുന്നില്ല. ഇവനെന്താ ഈ ഓൺ അടിച്ചിട്ട് ഇവന്റെ ചെവി കേട്ടുകൂടെ? അലോകിനെ അറിയത്തില്ല അത് ആര്യനാന്നുള്ള കാര്യം. അപ്പോഴേക്കും അനുശ്രീ പറഞ്ഞു, വേണ്ട അലോക, ഇച്ചിരി പതുക്കെ പോയാൽ മതി, പിന്നെ നീ ഒന്നോട് പൊക്കേ, ഇവന്റെ എത്ര ഓൺ അടിച്ചിട്ട് ചെവി കേൾക്കത്തില്ല എന്നൊക്കെ ചോദിച്ചോണ്ട് ഇങ്ങനെ അലോക് നല്ല സ്പീഡിലെ വണ്ടിയെടുത്ത് സൈഡിൽ കൂടെ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ആരും നോക്കി, ഇത് അവനല്ലേ അലോക്? ആരാ ചേട്ടാന്ന് കൂടെയുള്ളവൻ ചോദിച്ചു. അതെ, ആ കൃഷ്ണമംഗലത്തുള്ള വിഷം അലോകെ. അവന്റെ പുറകിൽ ഏതോ ഒരു പെണ്ണുണ്ടല്ലോ, ഏതായിരിക്കും പോലും. എന്റെ ചേട്ടാ അവരേതിലൂടെയും പോട്ടെ. അതെ, ആ കടയിലെ AK trading കമ്പനിയിലെ അവിടെ നമുക്ക് അത്യാവശ്യമായിട്ട് ലോഡും കാര്യങ്ങളൊക്കെ ഇറക്കണ്ടല്ലേ, അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ പോയേക്കാം, വരാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്തു, അവരങ്ങോട്ടേക്ക് പോവാണ്. കൂടുതൽ അതിനെക്കുറിച്ച് പിന്നെ ആലോചിക്കാനും പോയില്ല. അങ്ങനെ ഇത്തിരി സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അനുശ്രീയും അലോവും കൂടെ ഒരാൾത്തറയുണ്ട് അവിടെ വന്നിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോഴേക്കും അലോക് പറഞ്ഞു, നിന്റെ വീട്ടിൽ സമ്മതിച്ചില്ലേലും പ്രശ്നമില്ല, നീ സമ്മതിച്ചാ മതി. നീ സമ്മതിക്കുകയാണ് ഇപ്പൊ ഈ നിമിഷം നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകും, പിന്നെ നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്ത് സുഖമായിട്ട് ജീവിക്കാം. എന്തൊക്കെയാ അലോക് നീ പറയണേ? അങ്ങനെയൊക്കെ നടക്കുന്ന കാര്യമാണോ? അതും പെട്ടെന്ന്. അനുശ്രീ, നീ ഇങ്ങനൊന്നും പറയരുത്, നീ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുസരിക്കില്ലേന്ന് ചോദിച്ചു. അതെ, അനുസരിക്കുമോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പേടിയുണ്ട് അലോകെ. പേടിക്കണ എന്തിനാ? എന്നെ നിനക്ക് വിശ്വാസമില്ലേ? വിശ്വാസം ഉണ്ടോന്ന് ചോദിച്ചാൽ വിശ്വാസം ഉണ്ട്, എന്നാലും അതെ കയ്യം കൊണ്ടുപോവാ, ഞാൻ സത്യം ഇട്ട് പറയാന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, ഒടുവില് ആ കയ്യേലേക്ക് പിടിച്ച് സത്യം ചെയ്യാൻ തുടങ്ങണം. അപ്പോഴേക്കും 2-3 ചെറുപ്പക്കാരങ്ങോട്ട് വന്നു. ഓഹോ, ഇപ്പൊ ഇതാ ഇവിടെ പണിയല്ലേന്ന് ചോദിച്ചു. എന്താടാ ഇവിടെ ഇതൊന്നും പറ്റില്ല, ഇതിന് വേറെ സ്ഥലം നോക്കണമെന്ന് പറഞ്ഞു. അതൊക്കെ ചോദിക്കാൻ നീയൊക്കെ ആരാ? അതെ, ഞങ്ങൾ ഈ നാട്ടിലെ കുറച്ച് ചെറുപ്പക്കാരാ, ഇവിടെ കുറച്ചെണ്ണങ്ങൾ ഇറങ്ങും, ഇതിന് പറ്റിയ സ്ഥലം ഇവിടെയല്ല, മര്യാദയ്ക്ക് സ്ഥലം വിട്ടോളാൻ പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറയണം. ആ സമയത്ത് ആരിനും അതിന്റെ കൂട്ടുകാരനും കൂടെ അപ്പുറത്ത് ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുക കടയില്. അപ്പൊ ഇവിടെ കുറച്ച് ആൾക്കാർ കൂടി കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ടപ്പം ആ കടക്കാരനോട് ചോദിച്ചു, അവിടെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അതോ, ഇവിടെ സ്ഥിരം കോളേജ് പിള്ളേര് വന്നിരിക്കും, രാവിലെ വന്നാൽ വൈകുന്നേരം പോകുന്നേ, പിന്നെ അവരുടെ ഓരോ പരിപാടികളാണ് അവിടെ. നാട്ടുകാർ കണ്ടു കണ്ടു മടുത്തു. ഇവിടുത്തെ ചെറുപ്പക്കാര് പിള്ളേരൊക്കെ അതിനെതിരെ തിരിച്ചിരിക്കുക. കാരണം ഇവിടുത്തെ കുട്ടികളൊക്കെ അത് കണ്ടല്ലേ വളരുന്നേ. ഇങ്ങനെ ഇവിടെ വരുന്നവർക്കിട്ട് പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ച് അവർ തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുക. അല്ല, പോലീസ് സ്റ്റേഷൻ കംപ്ലീറ്റ് കൊടുത്താ പോരെ? ഓ, ഇതിനൊക്കെ എതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നാ പോലീസുകാർ പറയണേ. അതിനെ ഇവരെ കസ്റ്റഡി എടുക്കാനുള്ള നിയമമില്ല പോലും. അതുകൊണ്ട് നാട്ടുകാർ തന്നെ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുക. ഓ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ആരിനത് നോക്കുവാണ്. പെട്ടെന്ന് ആരും നോക്കിക്കഴിഞ്ഞപ്പോ അനുശ്രീയുടെ ചായയുള്ള ഒരു പെൺകുട്ടി. ഈ സമയം അനുശ്രീ നോക്കിക്കഴിഞ്ഞപ്പോ ആര്യം ചേട്ടനൊക്കെ നോക്കുന്നു. പെട്ടെന്ന് അലോവിനോട് പറഞ്ഞു, അലോകെ നമുക്ക് പോകാടാ, ദേ ആര്യം ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പെട്ടെന്ന് അലോക് പറഞ്ഞു, ശരി പോയേക്കാന്ന് പറയണം. ഈ സമയത്ത് അവന്മാര് പറഞ്ഞു, എടാ നിന്നെയൊക്കെ ഞാൻ കൈ കിട്ടുമെന്ന് പറയണം, ഒന്ന് പോടാ അവിടുന്ന്, നീയൊക്കെ കൊണ്ട് കേസ് കൊടുക്കുന്നു പറഞ്ഞുകൊണ്ട് അലോക് അനുശ്രീ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ആരും ആ പുറകെ തന്നെ പോകുന്നുണ്ട്. ആരും നോക്കിക്കഴിഞ്ഞപ്പോ അനുശ്രീ പതുക്കെ തല ചിരിച്ചിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ ഹെൽമെറ്റ് വെച്ചിരിക്കുന്നുണ്ട്, മുഖം കൃത്യമായിട്ട് കാണുന്നുണ്ടായിരുന്നില്ല. ആരിനാകെപ്പാടെ സംശയമായിപ്പോയി. അങ്ങനെ കുറച്ചു ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ അവരെ കാണുന്നില്ല. ഈ സമയത്ത് അനുശ്രീ അലോകം കൂടെ ഒരു സ്ഥലത്ത് നിന്ന് ബൈക്ക് നിർത്തി കഴിഞ്ഞപ്പോ അനുശ്രീ പറഞ്ഞു, അലോകെ ഇനി ഞാൻ പോയേക്കോ, എനിക്ക് ആകെപ്പാടെ പേടിയാവുന്നുണ്ട്. നീ എന്തിനാ അനു പേടിക്കുന്നത്? നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു കോഫിയെ കുടിച്ചിട്ട് പിരിയാന്ന് പറഞ്ഞു. വേണ്ട അലോകെ, ഇപ്പൊ തന്നെ എനിക്ക് ആകെപ്പാടെ പേടിയാ, എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിയാൽ മതിയെന്നുള്ളൂ. ആരും ചേട്ടൻ കണ്ടോന്ന് പോലും അറിയത്തില്ല, കണ്ടോണ്ടേ പ്രശ്നമാവും. ഇനി ഇതെങ്ങനെ മുന്നോട്ട് പോകുന്നു പോലും എനിക്കറിയത്തില്ല. ശരി, അങ്ങനെയാണെങ്കിൽ പോയേക്കാന്ന് പറഞ്ഞു. ഇതേ സമയത്ത് ആര്യന് മിത്രയെ വിളിക്കണം. മിത്രയെ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് ചോദിച്ചു, നീ എന്തെടുക്കുക? ഞാൻ എന്തെടുക്കുക? ഞാൻ ഇവിടെ ഇരുന്ന് പഠിക്കുക. അല്ല, ബാക്കി എല്ലാവരും എന്തിയേ? ബാക്കി എല്ലാവരും ചോദിച്ചാ ശ്രീദേവി ചേച്ചി അപ്പുറയുണ്ട്, മീനാക്ഷി ചേച്ചി ഇപ്പൊ വന്നോള്ളൂ, പിന്നെ അമ്മ അപ്പച്ചി അപ്പുറയുണ്ടെന്ന് പറഞ്ഞു. അല്ല, അപ്പൊ അനുമോളോ? അനുമോളോ? അതെന്താ ആര്യ അങ്ങനെ ചോദിച്ചേ? അല്ല, ശ്രീദേവി ചേച്ചിയുടെ അടുത്ത് എപ്പോഴും ആരെങ്കിലും വേണമെന്ന് പറഞ്ഞല്ലോ, അപ്പം അനുമോൾ അവിടെ അടുത്തുണ്ടോന്നേ. ആ, അനുവിടെ ഉള്ള സമയത്ത് ശ്രീദേവി ചേച്ചിയുടെ ഒപ്പം നിൽക്കാറുണ്ട്, പക്ഷേ അനുമോൾ ഇപ്പൊ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു. അവളെവിടെ പോയേക്കുവാ? ആരെയോ കാണാനുണ്ടെന്ന് പറഞ്ഞു പോയി. എങ്ങോട്ട് പോയി? അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല എവിടെയാ പോയെന്ന്. ഞാൻ പിന്നെ കൂടുതലായിട്ടൊന്നും ചോദിക്കാൻ പോയില്ലെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ആര്യനൊന്നും ഞെട്ടി. എന്താ ആര്യ ചോദിച്ചേ? ഒന്നുമില്ലാന്ന് പറയണ. അപ്പൊ ഒരു പക്ഷെ അലോകിനോടൊപ്പമുള്ള അനുമോളാണോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.